പത്ത് മാർക്കിനുള്ള ഫസ്റ്റ് ക്വസ്റ്റ്യൻ ടീം ടീം എയോടാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. ആലോചിച്ചിട്ട് ഒരു ഉത്തരം മാത്രമേ പറയാവുള്ളൂ. നിങ്ങൾ ആരെങ്കിലും ഒരാൾ എഴുന്നേറ്റ് നിന്ന് ഒരു ഉത്തരം മാത്രമേ പറയാവുള്ളൂ. ചോദ്യം നിങ്ങൾക്ക് വ്യക്തമല്ലെങ്കിൽ എന്നോട് സൂചിപ്പിച്ചാൽ ഒന്നുകൂടെ പറയാം. അവൻ ദൈവപുത്രൻ ആയിരുന്നു സത്യം എന്ന് പറഞ്ഞത് ആര്? Team A.
ശതാധിപനും കൂടെയുള്ളവരും അവനോട് കൂടി ഉണ്ടായിരുന്നവരും.
ഓക്കെ, ഉത്തരം ശരിയാണ്. ശതാധിപനാണ് അത് പറഞ്ഞത്. ടീം എക്ക് പത്ത് പോയിന്റ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. വരുവാനുള്ള ഏലിയാവ് എന്ന വിശേഷണം ലഭിച്ചത് ആർക്കാണ്? ടീം ബിയോടാണ് ക്വസ്റ്റ്യൻ. വരുവാനുള്ള ഏലിയാവ് എന്ന വിശേഷണം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ശരിയാണ്, സ്നാപക യോഹന്നാൻ. ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ടീം സിയോടാണ്. എല്ലാവരും വളരെ കാര്യമായിട്ട് പഠിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം ഇച്ചിരി ഈസി ഉള്ളതൊക്കെയാണ് ചോദിക്കുന്നത്, പിന്നെ അങ്ങോട്ട് വരുമ്പോൾ അടുത്ത റൗണ്ടിൽ ഇച്ചിരി പാട് വരും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ടീം സിയോടാണ്. ഗിരിപ്രഭാഷണത്തിൽ കുറെ കാര്യങ്ങൾ ഭാഗ്യവാന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ ദൈവത്തിന്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടുമെന്ന് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ചാണ്? ആത്മാവിൽ ദരിദ്രരായവർ അങ്ങനെ പറഞ്ഞ് എട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവസാനം ഒൻപതാമത്തെ എല്ലാവരെയും കൂടെ വിശേഷിപ്പിച്ച് ഭാഗ്യവാന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ പെട്ടെന്ന് പറയുക, സമയം അധികം ഇല്ല, നമുക്ക് സമയം ഒത്തിരി നേരം കൊടുക്കാൻ പറ്റത്തില്ല. ദൈവത്തിന്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടുന്നത് ആരെക്കുറിച്ചാണ്? നിങ്ങളുടെ സമയം അവസാനിക്കാനായിട്ട് പോവാണ്. ഉത്തരം തെറ്റാണ്. ദൈവത്തിന് ആത്മാവിൽ ദരിദ്രരായ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ സ്വർഗരാജ്യം അവരുടെയാകുന്നു. സ്വർഗരാജ്യം ആരുടെയാണെന്ന് ചോദിച്ചാൽ ആ ഉത്തരം ശരിയാണ്. അവർ ദൈവത്തിന്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടും. അതെങ്ങനെയുള്ളവരെ കുറിച്ചാണ്? ഉത്തരം ശരിയാണ്. അഞ്ച് മാർക്ക് ടീം ഡിക്കാണ് വരുന്നത്. അപ്പോ അത് നോട്ട് ചെയ്യുക. അടുത്ത ക്വസ്റ്റ്യൻ വീണ്ടും ടീം ഡിയോട് തന്നെയാണ്. ഓക്കെ, പരീശന്മാരുടെയും സദൂക്യരുടെയും പുളിച്ച മാവ് എന്ന് പറഞ്ഞത് എന്തിനെ കുറിച്ചാണ്? ഓക്കെ, ഉത്തരം ശരിയാണ്. ഇവിടെ തെറ്റായ ഉപദേശത്തെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. Ten points to team D. അടുത്ത ലാസ്റ്റ് ഗ്രൂപ്പിനോടാണ്.
ഒരു നഗരത്തെക്കുറിച്ച് ഇപ്രകാരം പറയുന്നുണ്ട്, പ്രവാചകന്മാരെ കൊല്ലുന്നതിന് പേര് കേട്ട നഗരം. അതേത് നഗരമാണ്? ഉത്തരം ശരിയാണ്, യെരുശലേം. അപ്പൊ ഒരു റൗണ്ട് ഇവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ഇനിയും നിങ്ങൾക്ക് അവസരമുണ്ട്. അടുത്ത റൗണ്ടിലോട്ട് വീണ്ടും വരും. ചില ക്വസ്റ്റ്യനൊക്കെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിന്റെ ഭാഗ്യത്തിന് ഏറ്റവും എളുപ്പമുള്ളതായിരിക്കും, ചിലപ്പോൾ ഇച്ചിരി പാടുള്ളതായിരിക്കും. പേടിക്കണ്ട. സെക്കൻഡ് റൗണ്ടാണ്. ഇവിടെ ഫസ്റ്റിൽ തുടങ്ങുന്നത് ടീം ഇയിൽ നിന്നാണ് തുടങ്ങുന്നത്. ഈ ചോദ്യങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇത് നമ്പറാണ്, ഇത് ആൻസർ. എത്ര എത്ര എന്നുള്ളതാണ് ആൻസർ. അപ്പം നിങ്ങളത് ആ, ശ്രദ്ധിച്ചുത്തരം പറയാനായിട്ട് ശ്രമിക്കുക. Question to team E. യേശു തമ്പുരാന്റെ കുരിശുമരണത്തിന് മുമ്പായിട്ട് യേശു തമ്പുരാൻ ഗെത്സമന തോട്ടത്തിൽ പോയി പിതാവായ ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിച്ചു എന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. എത്ര പ്രാവശ്യം പോയി പ്രാർത്ഥിപ്പാനായിട്ട്? Okay, answer is right. Ten points to team E. Okay, അടുത്ത ടീം ഡിയോടാണ്. യേശു ക്രിസ്തുവിനെ കുരിശിൽ തറയ്ക്കുവാനായിട്ട് പോയപ്പോൾ കള്ളസാക്ഷി പറയാനായിട്ട് കുറെ പേര് പോയി. അവസാനമായിട്ട് കുറച്ച് പേര് പോയി. അത് എത്ര പേരായിരുന്നു? ഉത്തരം ശരിയാണ്. ഇവരെല്ലാം കാണാതെ പഠിച്ചൊക്കെ വളരെ സന്തോഷം നിങ്ങൾ ആൻസർ പറയുമ്പോൾ. Okay, ten point team D. Okay, അടുത്ത ടീം സിയോടാണ്. തുടക്കം ഇവർ വായിച്ചു എന്നറിയട്ടെ. അബ്രഹാം മുതൽ ക്രിസ്തു വരെ എത്ര തലമുറയുണ്ട്? എനിക്ക് ടോട്ടൽ നമ്പറാണ് വേണ്ടത്. Forty two. Right answer. Team B. യേശുവിന്റെ വളർത്തച്ഛനായ യൂസഫിന്റെ അടുക്കൽ സ്വപ്നത്തില് മാലാഖ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. എത്ര തവണ പ്രത്യക്ഷപ്പെട്ടു? അത് ഉത്തരം റൈറ്റ് ആൻസർ ആണ്. നാല് പ്രാവശ്യമോ പ്രത്യക്ഷപ്പെട്ടു. ഓക്കെ, അടുത്ത ടീം എയോടാണ് ലാസ്റ്റ് ക്വസ്റ്റ്യൻ. ഇവര് വയസ്സാനും ക്ഷേമ ചേച്ചി ഭാര്യ ഭർത്താക്കന്മാർ രണ്ട് മുറിയിൽ നിന്ന് കാര്യമായിട്ട് പഠിച്ചിട്ടുണ്ട്. കാര്യം സംശയങ്ങൾ ചോദിക്കുമ്പോൾ നമുക്കറിയാം. ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഈ റൗണ്ടിലെ ടീം നമ്പർ ടീം എ എയോടാണ്.
യേശുക്രിസ്തുവിന്റെ വസ്ത്രത്തിൽ തൊട്ട് രക്തസ്രാവം മാറിയ ഒരു സ്ത്രീയെക്കുറിച്ച് ബൈബിളിൽ പറയുന്നുണ്ട്. അവര് എത്ര നാൾ രോഗബാധിതയായിരുന്നു? പന്ത്രണ്ട്. Very good. Okay, right answer. ഇപ്പം ഞാൻ പാടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇതിനകത്തൊന്നും ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല എന്ന് തോന്നുന്നു. തേർഡ് റൗണ്ടിലോട്ടാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോടാണ്. അടുത്ത പ്രാവശ്യം ഇങ്ങനെ ആയിരിക്കത്തില്ല, ഓരോ റാപ്പിഡ് റൗണ്ടൊക്കെ ഉണ്ടാവും. ഓക്കെ, ഫസ്റ്റ് ക്വിസ് മത്സരം ആയതുകൊണ്ടാണ് ഇപ്രകാരം ചെയ്യുന്നത്. ഇനി ഇച്ചിരൂടെ ടഫായിട്ടുള്ളതാണെന്ന് ഞാൻ കരുതുന്നതാണ്. നിങ്ങൾക്കത് ടഫല്ലായിരിക്കും. എന്തായാലും ഞാൻ ചോദിക്കുകയാണ്. ടീം എയോടാണ്. മുന്നമേ അവന്റെ രാജ്യവും നീതി അന്വേഷിപ്പിൻ, അതോടുകൂടെ നിനക്ക് സകലവും ലഭിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പം ഇത് പറയുന്നതിന് മുമ്പായിട്ട് പറയുന്നുണ്ട്, ജാതികൾ ചിലതൊക്കെ അന്വേഷിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ അതൊന്നും അന്വേഷിക്കേണ്ട, മുന്നമേ അവന്റെ രാജ്യവും നീതി അന്വേഷിപ്പിൻ, നിങ്ങൾക്ക് സകലതും ലഭിക്കും. അപ്പൊ ഈ ജാതികൾ അന്വേഷിക്കുന്നത് എന്തിനെ കുറിച്ചാണ്? ടീം എയോടാണ് ക്വസ്റ്റ്യൻ. ആദ്യം പറയുന്നു ജാതികൾ കുറെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കും, പക്ഷെ നിങ്ങൾ ഇതൊന്നും അന്വേഷിക്കണ്ട, നിങ്ങൾ മുന്നമേ ദൈവത്തിന്റെ രാജ്യവും നീതി അന്വേഷിക്കുക, അതോടുകൂടെ സകലതും ലഭിക്കുമെന്ന് പറയും.
എന്തുടുക്കും, എന്ത് കഴിക്കും?
മൂന്ന് കാര്യങ്ങളുണ്ട്. എന്ത് കഴിക്കും, എന്ത് ഉടുക്കുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനല്ല ശരിക്കും, അത്രയും പറഞ്ഞ സ്ഥിതിക്ക് അത് കൊടുക്കാം. എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്ത് ഉടുക്കുമെന്നാണ്. അത് ഏകദേശം റൈറ്റ് ആയതുകൊണ്ട് അതിന് മാർക്ക് കൊടുക്കുകയാണ്. Team A ten point. Okay, team ബിയോടാണ് അടുത്ത ക്വസ്റ്റ്യൻ. ന്യായപ്രമാണത്തിൽ ഘനമേറിയവ നിങ്ങൾ ത്യജിച്ചു കളഞ്ഞു എന്ന് പരീശന്മാരോട് ശാസ്ത്രിമാരോട് യേശു ക്രിസ്തു പറയുന്നുണ്ട്. അവ എന്തെല്ലാമാണ്? മൂന്ന് കാര്യങ്ങളാണ്. ന്യായപ്രമാണത്തിൽ ഘനമേറിയവ നിങ്ങൾ ത്യജിച്ചു കളഞ്ഞു, പരീശന്മാരോട് ശാസ്ത്രിമാരോട് യേശു ക്രിസ്തു പറയുന്നതാണ്.
ന്യായം, കരുണ, വിശ്വസ്തത.
Very good. ന്യായം, കരുണ, വിശ്വസ്തത. നല്ല കയ്യടി കൊടുത്ത്. ഇതിന് കഷ്ടപ്പെട്ട് പഠിച്ചാണ് ഇത്രയും പറയുന്നത്. ഇത് അറിയത്തില്ല, നിങ്ങളത് മനസ്സിലാക്കുക. ബാക്കിയുള്ളവരുടെ ഇവിടെ നിന്ന് ഇങ്ങനെ നടത്തുന്നത് നിങ്ങൾക്കൂടെ പ്രയോ പ്രയോജനപ്പെടുവാനും പ്രചോദനമുണ്ടാകുവാനും വേണ്ടിയാണ്. ഇനി അടുത്തത് ടീം സിയോടാണ്. ദൈവവചനം കേട്ട് അതിനെ അനുസരിക്കുന്നവർക്ക് കൊടുക്കുന്ന ഒരു വിശേഷണമുണ്ട്. ബൈബിളിൽ കൊടുക്കുന്ന വിശേഷണം, ദൈവവചനം കേട്ട് അതിനെ അനുസരിക്കുന്നവർക്ക് കൊടുക്കുന്ന വിശേഷണം. ഞാൻ ഇരിക്കുകയാണ്. ഇല്ലില്ല, ഇത് തേർഡ് റൗണ്ടാണ്, ലാസ്റ്റ് റൗണ്ടാണ്. അത് കഴിഞ്ഞ് മാർക്ക് പറയും. ഓ.
ദൈവവചനം കേട്ട് അതിനെ അനുസരിക്കുന്നവർക്ക് ഒരു വിശേഷണം കൊടുക്കുന്നുണ്ട്. ഉത്തരം തെറ്റാണ്. അടുത്ത ക്വസ്റ്റ്യൻ ടീം നമ്പർ ഡിയോട്, ടീം ഡി. ദൈവം ആ അതെ അതെ ദൈവവചനം കേട്ട് അനുസരിക്കുന്നവർക്ക് ഒരു വിശേഷണമാണ് കൊടുത്തേക്കുന്നത്. ഞാൻ പറഞ്ഞ ക്വസ്റ്റ്യൻ റൈറ്റ് ആൻസർ. നല്ലൊരു കൈയടി കൊടുത്തേ. അവർക്ക് അഞ്ച് പോയിന്റ് വീണ്ടും ലഭിച്ചിരിക്കുകയാണ്. ഇത് ഭാഗ്യമല്ല, മറിച്ച് അവർക്ക് ആ ആൻസർ പറയാനായിട്ടുള്ള അറിവുണ്ട്, പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അവർക്ക് കിട്ടിയത്. അടുത്ത ക്വസ്റ്റ്യൻ ടീം നമ്പർ ഡിയോടാണ്. യേശു ക്രിസ്തു നമ്മിൽ നിന്ന് ഒരു പൂർണ്ണത പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ബൈബിളിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ ഇങ്ങനെയൊക്കെ ആയിത്തീരണം, ഇങ്ങനെ പു- ആയിരിക്കണമെന്ന് പറയുന്നുണ്ട്. എന്ത് പരിപൂർണതയാ ദൈവം നമ്മളിൽ നിന്ന്, യേശു ക്രിസ്തു നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? ആരെ? ആ, പറഞ്ഞോളൂ. വെരി ഗുഡ്, നല്ലൊരു കൈ കൊടുത്തേ. പിതാവായ ദൈവം സൽഗുണ സം അവരത് ഏകദേശം അത് പറഞ്ഞു കേട്ടോ. സൽഗുണ സമ്പൂർണ്ണരായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണ സമ്പൂർണ്ണരായി. ഒരു പുസ്തകത്തിലും ഇല്ലാത്തൊരു ക്വസ്റ്റ്യനാ കേട്ടോ. നല്ലൊരു കൈയടി കൊടുത്തേ. അവരത് പറഞ്ഞെങ്കിൽ, അത്രയും പറഞ്ഞെങ്കിൽ അല്ല, അത് അത് തന്നെയാണ് അതിന്റെ ആൻസർ. അവരത് അത്രയും പറഞ്ഞു, അത് നമ്മൾ മാനിക്കണം. അതിൽ നിന്ന് അത് ഒരു ക്വിസ് ബുക്കിലും ഇല്ലാത്ത, ഞാൻ ഗൂഗിൾ നോക്കിയിട്ടും കണ്ടില്ല. അതോ ഞാൻ ബൈബിൾ വായിച്ചിട്ടുണ്ടാക്കിയൊരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ അത് പറഞ്ഞെങ്കിൽ അതിന് നല്ല കൈയടി കൊടുത്തേ മതിയാവും. Last question, team number team E. പിശാച് ഒഴിഞ്ഞു പോകാനായിട്ട് രണ്ട് കാര്യങ്ങൾ വേണമെന്ന് പറയുന്നുണ്ട്. എല്ലാവരും അറിയേണ്ട കാര്യങ്ങളാണ് കേട്ടോ. പിശാച് ഒഴിഞ്ഞു പോകുന്നതിന് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. വെരി ഗുഡ്, ഉപവാസവും പ്രാർത്ഥന. അപ്പോൾ ഈ മൂന്ന് റൗണ്ട് ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. മൂന്ന് റൗണ്ട് പൂർത്തിയായപ്പം നിങ്ങളുടെ റിസൾട്ട് ഒന്ന് വായിക്കാമെങ്കിൽ. ടോട്ടൽ എഴുതിയിട്ടുണ്ട് എവിടെ? ആ. മൂന്ന് റൗണ്ട് പൂർത്തിയായിരിക്കുമ്പോൾ ടീം സി പത്ത് മാർക്ക് ലഭിച്ചിട്ടുണ്ട്. എല്ലാവരും നല്ലൊരു കൈയ്യടി കൊടുത്തേ. അവരുടെ പരിശ്രമത്തെ മാനിക്കണം. അടുത്ത പ്രാവശ്യം മർക്കോസിന്റെ സുവിശേഷത്തിൽ നിന്നാണ് നടത്തുന്നത്. പതിനാറ് അധ്യായമാണുള്ളത്. നിങ്ങൾ ഒന്നാമത് വരണം. അതിനുവേണ്ടി ഇപ്പോഴേ പറയുകയാണ്, പുറകിൽ നിന്നല്ല മുന്നിൽ നിന്ന് ഒന്നാമത് വരണം. അതുകൊണ്ട് നിങ്ങൾ പഠിക്കുക. ആർക്കെങ്കിലും ഇതിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ അടുത്ത ഇവരുടെ ഗ്രൂപ്പിലോട്ട് ജോയിൻ ചെയ്യുക. വനിതാ സമാജ അംഗങ്ങളാണ് ഇതിന്റെ ചുമതല വഹിക്കുന്നത് എന്ന കാര്യം ഓർപ്പിക്കട്ടെ. നല്ലൊരു കൈയടി കൊടുത്തേ അവർ പാർട്ടിസിപ്പേറ്റ് ചെയ്തതിന്. അടുത്ത സെക്കൻഡ് പ്രൈസ് മൂന്ന് ഗ്രൂപ്പിന് ലഭിച്ചിട്ടുണ്ട്. ടീം എക്കും ടീം ബിക്കും ടീം ഇക്കും. അവരോട് ചോദിച്ച് അവർക്ക് ലഭ്യമായ മൂന്ന് ക്വസ്റ്റ്യനും അവർ ആൻസർ പറഞ്ഞു. അപ്പോൾ ചില സമയത്തൊക്കെ വിജയം തീരുമാനിക്കുന്നത് ഭാഗ്യം കൂടെയാണ്. ചില സമയത്ത് ഭാഗ്യം മാത്രമല്ല, കഠിനാധ്വാനം കൂടെയാണ്. അപ്പൊ നിങ്ങൾ പഠിച്ചതിനെ മാനിക്കുന്നു. മൂന്ന് ടീമുകൾ ഒന്ന് എഴുന്നേറ്റ്. Team A, team B, team E. നല്ലൊരു കൈയടി കൊടുത്തേ. അപ്പോൾ ഇനി ഇനി അടുത്ത തവണ ഇതിലും ബുദ്ധിമുട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും ചോദിക്കുന്നത് എന്ന കാര്യം ഓർമ്മിച്ചുകൊണ്ട് ഈ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ നേരുന്നു. നിങ്ങൾ പഠിച്ചത് കൂടുതൽ നന്നായിട്ട് ബൈബിൾ പഠിക്കുവാനും അറിവ് ലഭിക്കുവാനും കാരണമായി തീരട്ടെ എന്ന് ഓർപ്പിക്കുന്നു. ഇപ്പോൾ ഒന്നാം സ്ഥാനം ലഭ്യമായിരിക്കുന്നത് രണ്ട് തവണയാണെങ്കിലും വള്ളപ്പാടകലെ ആണ്. അവർക്ക് നാൽപ്പത് പോയിന്റോടെ ഒന്നാം സ്ഥാനം ടീം ഡി. എല്ലാവരും നല്ല കൈയ്യടി കൊടുത്തു. നിങ്ങൾ മുന്നിലേക്ക് വാ. നമുക്ക് ഫസ്റ്റ് പ്രൈസിന് മാത്രമേ സമ്മാനം കൊടുക്കുവാനായിട്ട് ഉള്ള ആ, സാമ്പത്തികമുള്ളൂ. നമ്മുടെ ഇടവകയിലെ നല്ലവനായ ഒരു വ്യക്തി ഇവരുടെ കഠിനാധ്വാനം കണ്ടിട്ട്, ഇവരുടെ ബൈബിൾ പഠിക്കാനുള്ള ആഗ്രഹം കണ്ടിട്ട് ടു ഹൺഡ്രഡ് ദിർഹത്തിന്റെ ഒരു വൗച്ചർ ഒന്നാം സമ്മാനമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മേടിക്കാം, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇത് നിങ്ങൾ പഠിച്ചിട്ട് ആ, നിങ്ങൾക്ക് ഇവിടുന്ന് ലഭിച്ച പ്രൈസാണ്. ഇത് നൽകിയ വ്യക്തിയെയും കുടുംബത്തെയും പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കുന്നു, നന്ദി പറയുന്നു. പേര് പറയണ്ടാത്തതുകൊണ്ട് പേര് പറഞ്ഞോട്ടെ, പേര് പറയണ്ടാത്തതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല. എന്നിരുന്നാൽ തന്നെ എല്ലാവരും ഈ ഗ്രൂപ്പിന് നിങ്ങളുടെ പേരുകൾ ഓരോരുത്തർ പറയാണ്. ആ, പ്രവീൺ ചായനും അമലും ആ, ക്ഷേമ ചേച്ചിയും അനു ചേച്ചിയും അനുഷ്മ ചേച്ചിയും എല്ലാവരും ഉണ്ട്. വേ- അഞ്ചു പേരേ ഉള്ളൂ. ആ, രണ്ടുപേര് വന്നിട്ടില്ല. ഓക്കെ, എല്ലാവരും നല്ലൊരു കൈയടി കൊടുത്തേ. അടുത്ത തവണ ആരും സ്പോൺസർ ചെയ്യാതിരിക്കല്ലേ, ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം സ്പോൺസർ ചെയ്താൽ മതി. പക്ഷേ ഒന്നാം സ്ഥാനം ലഭിക്കുവാനായിട്ട് എല്ലാവരും പരിശ്രമിക്കുക. ഫെബ്രുവരി ലാസ്റ്റ് സൺഡേയിൽ മർക്കോസിന്റെ സുവിശേഷത്തിൽ നിന്നും ക്വിസ് മത്സരം നടത്തപ്പെടുന്നതായിരിക്കും. നല്ലൊരു കൈയടി കൊടുത്തേ. പോരാ. ഓക്കെ. അപ്പോ വിശ്വാസത്തിലായ സ്ഥലം വാങ്ങിപ്പോയവരെ ഓർത്ത് ധൂപപ്രാർത്ഥന നടത്തുകയാണ്.